അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ തഫ്ഹീമും തർഖീഖും എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് തർഖീഖായിരിക്കും. അതുകൊണ്ട് തർഖീഖിൻ്റെ ചില നിയമങ്ങളാണ്, ചില ഉദാഹരണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. പരിശുദ്ധ quran paarayanam ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. കാരണം ഈ നിയമം അറിയാതെ നമുക്കൊരിക്കലും തന്നെ വിശുദ്ധ quran paarayanam ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. തഫ്ഹീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ കനപ്പിക്കുക എന്നർത്ഥം, കനം കൊടുക്കുക എന്നർത്ഥം. തർഖീഖ് എന്ന് പറഞ്ഞാൽ നേർപ്പിക്കുക എന്നർത്ഥം. തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറച്ച് നിറയും വിധം ശബ്ദത്തെ പറയുന്ന ശബ്ദം നൽകുന്നതിനാണ് എന്തെന്ന് പറയുക, തഫ്ഹീം എന്ന് പറയാം. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വായ നിറയുന്ന രൂപത്തിൽ റോ അല്ലേ, ഇങ്ങനെ വായ നിറയുന്ന രൂപത്തിൽ പറയുന്നതിനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് റായിന് കസറാണ് വന്നതെങ്കിൽ റി എന്നാണ് പറയുക. അതുപോലെ തന്നെ പിന്നെ റായിന് ലൊമ്മാണെങ്കിൽ റോ എന്ന് പറയും. ഇതാണ് എന്ത് തഫ്ഹീമും തർക്കീഖും. ഇനി ചില സമയം ഇപ്പം ഈ റായിന് മാത്രമല്ല, ഇനി അതിൻ്റെ മുമ്പുള്ള അക്ഷരം നോക്കും, അതിന് ശേഷമുള്ള അക്ഷരങ്ങളൊക്കെ നോക്കും. അപ്പോൾ അത് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഭാഗങ്ങളാണ്. അത് വളരെ സിമ്പിളായിട്ട് രണ്ട് മെത്തേഡാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ മനസ്സിലാകും. ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറച്ച് പറയുന്നതിനാണ് തഫ്ഹീം എന്ന് പറയാം. റോ അർ എന്നൊക്കെ പറയുമ്പോൾ ഒരു വായ ഇങ്ങനെ വീർത്ത് വരുന്ന രൂപത്തിൽ, ഇതാണ് തഫ്ഹീം. ഇനി തർഖീഖ് എന്ന് പറഞ്ഞാൽ റായിന് കസർ വരുന്ന സമയം തർഖീഖാണ്. റി റി ഫിർ ഫിർ. നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുന്ന രി അതല്ല, റി അതുമല്ല, അത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ശബ്ദത്തിനാണ് തർഖീഖ് എന്ന് പറയുക. ഏ റിജാലുൻ, റിജാലുൻ എന്നല്ല, റിജാലുൻ, ഫിർ ഫിർ. മനസ്സിലായില്ലേ? അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധ.
ഇന്ന് രണ്ട് നിയമങ്ങളാണ് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ആ ഇതിലേക്ക് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ റായിന് ഫത്ഹാണ് ഉള്ളത് അല്ലേ? റ റഹ്മാനിർ റഹീം, റായിന് ഫത്ത്. ഇത് തഫ്ഹീമിൻ്റെ ഉദാഹരണങ്ങൾ മാത്രമേ കുറച്ചേ പറയുന്നുള്ളൂ. അത് നമ്മൾ പിന്നെ ഏകദേശം കണ്ടാൽ നമുക്ക് തിരിയും. അത് തർക്കീഖാകുമ്പോഴാണ് അധികവും പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇവിടെ റാഇന് ലമ്മാണ് അല്ലേ? അപ്പോൾ അത് തഫ്ഹീം ചെയ്തിട്ടാണ് പറയേണ്ടത്. ഇദാ ജാഅ നസ്റു വല്ലദീ അഖ്റജൽ മർആ മർആ റാഇന് സുക്കൂന് മുമ്പ് ഫത്ഹ്. ഇവിടെ അഖ്റജൽ മർഹ മർആ വറഅയ്ത الناس يدخلون في دين الله വറഅയ്ത الناس അവിടെ റാഇനൊക്കെ ഫത്താണ്. ഫർഗബ് ഫർഗബ് ഇന്ന റബ്ബക് ഇന്ന റബ്ബക് ഇവിടെ റാഇന് ഫത്താണ് അല്ലേ? ലബിൽ മിർസാദ്. ഇവിടെ ഈ ഉദാഹരണം പ്രത്യേകമായിട്ട് ഒന്ന് എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. അതിൻ്റെ നിയമം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. റാഇന് കസർ മിർസാദ്, റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഏതൊക്കെ പിന്നെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നു. റാഇന് സുക്കൂന് മുമ്പ് കസറാകുമ്പോൾ തെർക്കീക്കാണ് ചെയ്യേണ്ടത്. തഫ്ഹീമാവുന്ന ചില സന്ദർഭങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽപ്പെട്ട ഒരു ഉദാഹരണങ്ങളാണ് ഇത് മിർസാദ്. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി തെർക്കീക്കിൻ്റെ രണ്ട് നിയമങ്ങളാണ് പറയുന്നത്. ഒന്ന്, റാഇന് കസർ വരിക എന്നുള്ളതാണ്. റാഇന് കസർ എപ്പോൾ വന്നാലും അത് തെർക്കീക്കാക്കിയാണ് പറയേണ്ടത്, നേർപ്പിച്ചിട്ടാണ് പറയേണ്ടത്. ഫഖദറ അലൈഹി റിസ്ഖ. ഇവിടെ നമ്മൾ ഇപ്പോൾ പിന്നെ കസറിൻ്റെ ഉദാഹരണമാണല്ലോ. അപ്പോൾ അത് റിസ്ഖ, റാഇന് കസർ വന്നു, തർക്കീക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. അതിൻ്റെ മുമ്പുള്ള ഖദറ അത് തഫ്ഹീമാണ്. തുഖ്രിമൂനൽ യതീം, തുഖ്രിമൂനൽ യതീം. ഇവിടെ റാഇന് കസർ വന്നു, തർക്കീക്ക് ചെയ്യണം. സനുഖ്രിഉക ഫലാ തൻസാ. സനുഖ്രി സനുഖ്രി നുഖ്രിഉക ലാ റ നുഖ്രി നുഖ്രിഉക റാഇന് കസർ വന്നു. സനുഖ്രിഉക ഫലാ തൻസാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. യുസ്റാ എന്നുള്ളിടത്ത് അവിടെ തഫ്ഹീമാണ്. മഅൽ ഉസ്രി കാരണം റാഇന് കസർ വന്നു എന്നുള്ളതാണ്. സനുഖ്രി അവിടെ കസർ വന്നു, തുഖ്രി കസർ വന്നു, റിസ്ഖ ഇവിടെ കസർ വന്നു. ഇതൊക്കെ തർക്കീക്കാക്കിയാണ് പറയേണ്ടത്. റാഇന് കസർ എപ്പോൾ വന്നാലും തർക്കീക്കാണ്. ഇനി ഇപ്പുറത്തെ ഭാഗം നോക്കി, ഫദക്കിർ ഇൻ നഫഅതി ദിക്റാ. ഫദക്കിർ റാഇന് സുക്കൂന് മുമ്പ് കസർ. നേരത്തെ പറഞ്ഞു റാഇന് സുക്കൂന് മുമ്പ് കസർ വന്നാൽ എപ്പോഴും തർക്കീക്കാണ് ചെയ്യേണ്ടത്, തർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. വഫിർഔന ദിൽ ഔതാദ്, വഫിർഔന ദിൽ ഔതാ ദിൽ ഔതാദ്. ഇവിടെ റാഇന് സുക്കൂന് മുമ്പ് കസർ, തർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. വസ്തഗ്ഫിർഹു ഇവിടെ റാഇന് സുക്കൂന് മുമ്പ് കസർ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? തർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. വസ്തഗ്ഫിർഹു ഇന്നഹു, ഞാൻ അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ വസ്തഗ്ഫിർഹു, അവിടെ ഹ ഉണ്ട്, ഹ സുക്കൂൻ കൊടുത്തിട്ട് നിർത്തുക. വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഫദക്കിർ അല്ലേ, റാഇന് സുക്കൂന് മുമ്പ് കസ്ർ. ഇന്നമാ അൻത മുദക്കിർ, റാഇന് അവിടെ മുദക്കിറുൻ എന്നാണുള്ളത്. മുദക്കിർ എന്നുള്ള മുദക്കിറുൻ എന്നുള്ളിടത്ത് വഖഫ് ചെയ്തപ്പോൾ റാഇന് സുക്കൂൻ വന്നു, അതിന് മുമ്പ് കസ്റാണുള്ളത്. അതുകൊണ്ട് മുദക്കിർ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. അപ്പോൾ റായിന് തർക്കീക്കാക്കേണ്ട രണ്ട് സ്ഥലമാണ് പറഞ്ഞത്. ഒന്ന് റായിന് കസർ വരിക എന്നുള്ളതാണ്. റായിന് എപ്പോൾ കസർ വന്നാലും റിജാലുൻ അല്ലേ തർക്കീക്കാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ റായിന് സുക്കൂന് മുമ്പ് കസർ വരിക എന്നുള്ളതാണ്. ഈ രണ്ട് നിയമങ്ങൾ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. റായിന് സുക്കൂന് മുമ്പ് കസർ വരിക. ഇനിയും വേറെയും ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ അത് നമ്മൾ പിന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെച്ചാൽ എന്ത് ചെയ്യും, പിന്നെ അത് എപ്പോഴും നമ്മുടെ പിന്നെ ശ്രദ്ധയിലുണ്ടാകണം എന്ന് മാത്രമല്ല, ഓതുന്ന സമയത്ത് ഈ നിയമങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനൊക്കെ ആണല്ലോ, അപ്പോൾ കൂടുതലായിട്ട് ഓതുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഓ ഓത്തിൽ അത് കൊണ്ടുവരണം. ബാക്കിയുള്ള നിയമങ്ങളെ പോലെയല്ല, ബാക്കിയുള്ള നിയമങ്ങൾക്ക് നമുക്ക് കുറേ ഇങ്ങനെ എന്ത് ചെയ്യും, കണ്ടാൽ തീരും. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഈ നിയമം മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അതിൻ്റേതായ രൂപത്തിൽ ഓതാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ ദുആയിൽ ഒരിടം പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് കഴിവിൻ്റെ പരമാവധി നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.